എടപ്പാൾ നടുവട്ടം അയിലക്കാട് റോഡിൽ ആരംഭിക്കുന്ന മാലിന്യ പ്ലാന്റിനെതിരെ പ്രദേശവാസികൾ രംഗത്ത്. പദ്ധതിക്കെതിരെ വെള്ളിയാഴ്ച വൈകിട്ട് ജനകീയ സമിതി സമരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. എടപ്പാൾ നടുവട്ടം അയിലക്കാട് റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ഓക്സിഫ്ലോ കമ്പനിയാണ് മാലിന്യ പ്ലാന്റ് ആരംഭിക്കുന്നത്. പൊന്നാനി താലൂക്കിൽപ്പെട്ട ഹോട്ടലുകളിലെയും ബേക്കറികളിലെയും മലിനജലവും മറ്റു മാലിന്യ വസ്തുക്കളും ലോറികളിൽ ശേഖരിച്ച് എത്തിച്ച് പ്രതിദിനം 2 ലക്ഷം ലിറ്റർ മാലിന്യം സംസ്കരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം 200ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ജനവാസ കേന്ദ്രത്തിലാണ് പ്ലാന്റ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും വീടുകളിലെ കിണറുകളിൽ മാലിന്യം ചേരാൻ ഇടയാകുമെന്നും മനുഷ്യജീവിതം ദുസ്സഹമാകുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. പദ്ധതിക്കെതിരെ രാഷ്ട്രീയ കക്ഷികളെയും പൊതുപ്രസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളിച്ച് ജനകീയ സമിതി രൂപീകരിച്ച് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് നാട്ടുകാർ. വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വട്ടംകുളം പഞ്ചായത്തിലെ 12-ാം വാർഡിലാണ് ഈ പ്ലാന്റ് വരുന്നത്. ഈ പ്ലാന്റിന്റെ ചുറ്റുഭാഗമായി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെയും പൊതു കിണറുകൾ മൂന്നെണ്ണം നിലനിൽക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു 2 SC നഗറുകൾ, ഒരു ലക്ഷം വീട് നഗറുകൾ, അങ്ങനെ പത്തിരുന്നൂറോളം വീടുകൾ ഉൾപ്പെടെ ജനവാസ മേഖലയിലാണ് ഈ പ്ലാന്റ് കൊണ്ടുവരുന്നത്. ഇത്തരം തരത്തിലുള്ള സംരംഭങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു വികസനത്തിനെതിരല്ല. പക്ഷെ അത്തരം തരത്തിലുള്ള പ്ലാന്റുകൾ നിർമ്മിക്കാൻ ആവശ്യപരമായ അവിടുത്തെ സൗകര്യങ്ങൾ നോക്കിയിട്ട് വേണം ഇത് ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങൾ പറയാനുള്ളത്. ഈ ജനവാസ മേഖലയിൽ ഈ പ്ലാന്റ് വരുന്നതോടുകൂടി ഒരുപക്ഷെ ഒരു കൊല്ലത്തിനോ 2 കൊല്ലത്തിനോ ഒരുപക്ഷെ ഒരു പ്രശ്നം ഉണ്ടായില്ല എന്ന് വരും. പിന്നീട് വരുന്ന പ്രയാസങ്ങൾ, ആ പ്രദേശത്തെ ജനങ്ങൾ നേരിടുന്ന പ്രയാസങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. വളരെ സൗഹാർദ്ദപരമായും വളരെ സ്വസ്ഥമായ ഒരു ജീവിതത്തിലൂടെ നയിച്ചു പോകുന്ന ഒരു പ്രദേശമാണ് ആ പ്രദേശം. ആ പ്രദേശത്തിന്റെ സമാധാന അന്തരീക്ഷവും സ്വസ്ഥമായ ജീവിതവും നിലനിൽക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഭൂമി ഉടമയോട് ഈ പ്ലാന്റ് നിർമ്മാണത്തിൽ നിന്ന് നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന സൗകര്യത്തിൽ നിന്ന് പിന്നോട്ട് പോകണം എന്നാവശ്യപ്പെടുന്നത്. അതുപോലും അവർ മുഖവിലക്കെടുക്കുന്ന ഇല്ല എന്ന് മാത്രമല്ല, ആ പ്ലാന്റിന് ആവശ്യപരമായിട്ടുള്ള ദുഷ്പ്രചരണം കൂടി ഈ കമ്മിറ്റിക്കെതിരെ നടത്താനുള്ള സൗകര്യം കൂടി അവർ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് ഈ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. ഈ പ്ലാന്റുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച 3 മണിക്ക് ശേഷം ഹൈക്കോടതി ലീവാകുകയും പിന്നെ ഹൈക്കോടതി തുടങ്ങുന്നത് 23-ാം തീയതിയാണ്. അപ്പൊ ഈ കോടതി ഇല്ലാത്ത സമയം നോക്കി ഈ പ്ലാന്റിന്റെ ഉടമ ഈ പ്ലാന്റിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ഈ വിവാദമായ സ്ഥലത്തേക്ക് JCB കൊടുന്ന് അവിടെ വർക്ക് നടത്തി സമരക്കാരെ പ്രകോപിപ്പിച്ച് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കി. അവസാനം അത് പോലീസ് ഇടപെട്ട് JCB തിരിച്ചു പോകുന്ന സാഹചര്യം വരെ ഉണ്ടായി. അത്തരമൊരു സന്ദർഭത്തിൽ ഇവിടുത്തെ ജീവനും ഞങ്ങളുടെ സ്വത്തിനും എല്ലാം സംരക്ഷണം നൽകേണ്ട പോലീസിന്റെ സഹായം തേടുന്ന സമയത്ത് അത്തരം തരത്തിൽ സഹായം തേടും ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ പോലീസുകാരും അത്തരം തരത്തിലുള്ള ഒരു മോശക്കാരാണ് എന്നുള്ള ആക്ഷേപമൊന്നും ഞങ്ങൾക്കില്ല. വളരെ മാന്യമായിട്ടുള്ള ഇടപെടലുകളെല്ലാം നടത്തുന്ന പോലീസുകാരൊക്കെ തന്നെയാണ് അവിടെ. പക്ഷെ CIയുടെ ഭാഗത്ത് നിന്ന് വളരെ അത്ര ഗുണകരമായ ഒരു പ്രതികരണമല്ല ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്.
P P Mustafa, Muhammad Ali, K P Saifuddin, Natarajan, Hamza, Abdurabb, Ashokan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.